ഡൗൺ ആയിരിക്കുന്നു, ഡൗൺ ആയിരിക്കുന്നു.
ഏതാ കളി? വിഷയം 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 വിഷയം.
ഒരു 10 വിക്കറ്റ് കാണും.
ബ്രോ എന്താ ബ്രോ കൊരങ്ങനെ കൊന്നേ? ബ്രോ എന്ത് പറ്റി? വെറുതെ സേഫ്. എന്താ ബ്രോ സേഫ് സോണിലൊക്കെ? ബ്രോ നമ്മുടെ കൂട്ടുകാരനാണ് ബ്രോ കൊരങ്ങൻ, ഇപ്പൊ പരിചയപ്പെട്ടവള് ബ്രോ. ഇതൊക്കെ മോശമല്ലേ സേഫ് സോണിലൊക്കെ എങ്ങനെ? എന്താ അയ്യേ, ശ്ശെ. എന്താ ബ്രോ ഇതൊക്കെ? എന്തൊക്കെയാ ബ്രോ ഇതൊക്കെ? ശ്ശെ, എന്തൊക്കെയാ ബ്രോ? അവൻ കൊരങ്ങനായിട്ട് കൊരങ്ങനൊന്നും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോടാ.
മനുഷ്യന്മാർക്കും അല്ല,
സത്യം.
കാട്ടിലും ഇതില്ല, നാട്ടിലും ഇല്ല.
പ്രശ്നമാണല്ലോടാ. സ്നൈപ്പേ സ്നൈപ്പേ,
കൊണ്ടുപോയല്ലോടാ.
പ്രശ്നമാണല്ലോടാ ഇത്.
ഒന്നുമില്ല, അവരുടെ ഡ്രസ്സിന്റെ ബാക്കിൽ ഒരു കൊരങ്ങന്റെ പാടാ.
ആ കൊരങ്ങന്റെ ഡ്രസ് ഇട്ട് ഇറങ്ങിയ എങ്ങനെയാണോ? എടാ നമുക്ക് സിറ്റി മൊത്തം അങ്ങ് കൊരങ്ങന്റെ ഡ്രസ് ഇട്ട് ഇറക്കിപ്പിച്ചാലോടാ എല്ലാത്തിനും അങ്ങ്. എടാ സ്നൈപ്പേ സ്നൈപ്പേ, സിറ്റി മൊത്തം അങ്ങ് കൊരങ്ങന്റെ ഡ്രസ് ഇട്ട് ഇറങ്ങിയാലോടാ.
ഇവിടെ ഒരു SRRA കിടക്കണ, കിടക്കണ.
കഴിവില്ലാത്ത തീട്ടമായി പോയി ചാവടാ. ഇത് ഇവരുടെ കൂട്ടത്തിലുള്ളതല്ലേ? ഓ എന്തിനാണ് ബ്രോ? ഓഫ് കോഴ്സ്, പിന്നെന്താ? ഏത് വണ്ടിയില്? ഓ എന്തിനാണ് ബ്രോ ഇപ്പൊ എന്നെ പിടിച്ചതെന്ന് പറയണേ? ഓ ഡേയ് ഡേയ് ഇറങ്ങട്ടെ. ആദ്യം നിങ്ങൾ കയറ് ബ്രോ, ആ ഒരു ബോധം പോലും ഇല്ലേ?
നീ കേറ്, നീ കേറ്, നീ കേറ്, നീ കേറിക്കോ.
Okay bro.
Okay എടാ ലോക്ക് ചെയ്തിട്ടോ, ലോക്ക് ചെയ്തിട്ടോ.
Okay okay okay.
ആ ഓക്കെ ഓക്കെ, നീ ഓക്കെ പറഞ്ഞില്ലേ? നീ ഏതാ തിട്ടമേ?
കണ്ടി കണ്ടി
വിട്ടേക്കട്ടെ, വിട്ടേ. എങ്ങോട്ടാണ് ബ്രോ നമ്മളിപ്പോൾ?
ഒക്കെ പറയാം ബ്രോ.
നിങ്ങള് SRR അല്ലേ ഇത്? അല്ല ബ്രോ, ഇതേതാ ബ്രോ ഗ്യാങ്? ഏതാ ഗ്യാങ് അല്ലേ ഇത്?
ബ്രോ വെയിറ്റ് ബ്രോ, ബ്രോ ഒന്ന് മിണ്ടായിരിക്കും.
എന്താ ബ്രോ?
ബ്രോന്റെ സൗണ്ട് ശരിയാവുന്നില്ല, ഒന്ന് മിണ്ടായി.
എന്താ ബ്രോ? എന്താ കേട്ടില്ല? എന്താ ബ്രോ? കേട്ടില്ല, കേട്ടില്ല ബ്രോ. ബ്രോ കേട്ടില്ല. എന്തേലും പറഞ്ഞായിരുന്നോ ബ്രോ? പറയുന്നൊന്നും കേക്കാൻ വയ്യ ബ്രോ. എന്തേലും പറയുന്നുണ്ടോ bro? Hello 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 bro, കേക്കാമോ? മച്ചാനെ കേക്കാമോ? ഹലോ മച്ചാനെ കേക്കാൻ പറ്റുന്നുണ്ടോ? കേക്കാമോ? കേക്കാമോ ബ്രോ? ബ്രോ ഞാൻ കേക്കാമോ? കേക്കാമോ നിനക്ക്?
എടാ പോത്തെ കേക്കാമോന്ന്.
ആ കേക്കാൻ പോത്തെ.
ആ അപ്പൊ വിളി കേട്ട്. അപ്പൊ ആര് പോത്ത്? പോത്തല്ലല്ലോ കൊരങ്ങ.
അറിയാല, നമ്മക്ക് എല്ലാവർക്കും അറിയാം പോത്താരാന്നൊക്കെ.
അത്രേ ഉള്ളു. നിങ്ങളെന്തായാലും കൊരങ്ങ
അത്രേ ഉള്ളൂ, നമുക്കറിയാലോടാ പോത്താരാന്ന്.
ബ്രോ. ഈ വണ്ടിയിലെ കൊരങ്ങന്റെ വില വെച്ചേക്കുന്ന എന്താ ബ്രോ?
എന്താ ബ്രോ?
കൊരങ്ങന്റെ വില നിങ്ങള് മറ്റേ നിങ്ങളുടെ കൂട്ടത്തിലുള്ളതാണോ മറ്റേ കൊരങ്ങൻ കൊന്നത്? നിങ്ങള് സ്വന്തം സുഹൃത്തിനെയൊക്കെ ഇങ്ങനെ കൊല്ലല്ലേ ബ്രോ?
പോത്ത് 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 പോത്തിനറിഞ്ഞൂടെ ബ്രോ?
ആ അറിയാം ബ്രോ, അറിയാം.
എന്നാ മിണ്ടല്ലേ.
Okay okay bro. എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നേന്നോടൊന്ന് പറഞ്ഞു തരണേ കേട്ടാ.
പറഞ്ഞു തരണ അവനെ.
അത്രേ ഉള്ളൂ.
നീ ഇറങ്ങ്.
മോന്റെ പേരെന്തുവാ? മോന്റെ പേര് പറ.
എന്റെ പേര് സിക്കോന്ന് ബ്രോ.
സക്കോ?
സക്കോ അല്ലേ, സിക്കോ.
എന്ത് പേരാണ് ബ്രോ ഇതൊക്കെ? ആക്കി കൊടുക്കുവാ. എന്താടാ ഇവൻ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ലേ ബ്രോ? എന്നെ ഒറ്റയ്ക്കാക്കി പോവല്ലേ ബ്രോ?
ഒറ്റയ്ക്കൊന്നല്ല ബ്രോ, ഇവിടെ നിക്ക്. ഇവിടെ സെന്ററിലിരുന്നോ? സറണ്ടർ അടിച്ചിരുന്നോ? സറണ്ടർ അടിച്ചിരുന്നോ?
സറണ്ടർ?
ആ സറണ്ടർ അടിക്കാറുണ്ടോ ഇവിടെ?
ആ പിന്നെന്താ ബ്രോ?
അത്രേ ഉള്ളൂ.
ആ കോണയൊന്നും വേണ്ട ബ്രോ.
ഏയ് നമ്മള് മുളക്കൂല.
അത്രേ ഉള്ളൂ ബ്രോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
തിരിച്ച് കിട്ടുമ്പോഴും കാണണം അതൊക്കെ. ബ്രോ എവിടെ ഈ ഓടിപ്പോന്ന ബ്രോ? ഞാൻ ഒറ്റയ്ക്കല്ലേ, എന്തിനാണ് ബ്രോ ഇങ്ങനെ ഓടുന്നത്? ഞാനല്ല ബ്രോയാണ് ഇങ്ങനെ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് റേഡിയോ പിടിക്കുന്നത്. ബ്രോ ഒറ്റയ്ക്കാണെങ്കിൽ എന്താണ് ബ്രോ?
ബ്രോ ഒറ്റയ്ക്കല്ലടാ ബ്രോ, ബ്രോ ഓസ്റ്റിയാന്ന് പറഞ്ഞു പോയതാ. ഓസ്റ്റിയ എടുത്തണെന്ന് പറഞ്ഞ.
Okay okay.
ആ ബ്രോ
ബ്രോ
ഹെൽമെറ്റ് ഊരിക്കോ ബ്രോ. ബ്രോ ഷർട്ട് ഊരിക്കോ.
പിന്നെന്താ?
അത്രേ ഉള്ളൂ.
അത്രക്കാരനാണോ ബ്രോ നിങ്ങളൊക്കെ?
പാൻറ്റും ഊരിക്കോ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നോ.
നിങ്ങളൊക്കെ മറ്റേതാണോ? LG TV.
എന്തോ
LG TV വല്ലോണോ?
LG
LG TV.
Bro ആണോ?
അല്ല, നിങ്ങളാണ് എന്നോട് പാൻറ് പറയാൻ പറഞ്ഞ.
എന്താ പാൻറ്റൂരിയോ LG TV ആണോ പറയുന്നോ?
പിന്നെന്താണ് ബ്രോ ഇതൊക്കെ? ഛെ, മോശം.
ഓ പാൻറ്റൂരി LG TV ആവൂലേ?
ഊരാൻ പറഞ്ഞ
ഇല്ല ഇല്ല, പുതിയൊരു അറിവാടാ, പുതിയ അറിവാടാ
ബ്രോ. ഊരിയില്ലേ ബ്രോ? പിന്നെന്തിനാണ് ബ്രോ കണ്ണയും
അപ്പൊ ഇനി കൊണയടിക്കില്ല, മനസ്സിലായില്ലേ?
ഇതൊക്കെ കൊണയായിട്ടാണോ ബ്രോ തോന്നിയേ? Okay bro, ഓക്കെ ബ്രോ.
എന്തായാലും
അല്ല ബ്രോ, എന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയോ?
ആ പറയാം പറയാം പറയാം
പറയണേ.
തീടത്തിനോടെ കുനിഞ്ഞിരിപ്പുണ്ട്.
പറയാം പറയാം.
ബ്രോ നിക്കുവല്ലേ?
പറയാനാ പറഞ്ഞ.
അതല്ല അല്ല, ഇവൻ പറഞ്ഞ കാര്യം പറഞ്ഞ.
എന്ത്? ഞാൻ കുനിഞ്ഞിരിക്കുന്നാ പറഞ്ഞോടാ.
അല്ല നിക്കുവല്ലേ നീ?
ബ്രോന്റെ കാര്യല്ലേ പറയുന്നേ?
ഓ സോറി സോറി, ഞാൻ തിരിഞ്ഞു. ഞാൻ വിചാരിച്ചു ബ്രോനെ പറ്റി. എന്റെ ഒരു ബാലൻ, ബാലൻ ബ്രോ, ബാലൻ. ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ മനസ്സിലായി. അറിയാം, എനിക്കറിയില്ല എന്താ കേസെന്ന്.
മുതുക്കിലെ താളം.
മുതുക്കിലെ താളോ?
എന്റെ പൊന്നു മച്ചാനെ, എന്തൊക്കെയാടാ ഈ പറയുന്നേ? ഇതൊക്കെ താളം ഇട്ട് തോന്നിയാ
ബ്രോയുടെ താളത്തിന്റെ റേറ്റ് എത്രയാണ് കേക്കട്ടെ?
ബ്രോ അങ്ങനെ നമ്മളങ്ങനെ രാത്രിയാകുമ്പോ ഇങ്ങനെ റേറ്റ് ചോദിച്ച പരിപാടിയൊന്നും ഇല്ല ബ്രോ. അത് നിങ്ങളുടെ ബ്രോ, നമ്മളങ്ങനെ ഇല്ല ബ്രോ.
പണിയുടെ റേറ്റ് അല്ലേ ഏട്ടാ ബ്രോ ചെയ്യണ പണിയുടെ റേറ്റ് അല്ലേ?
ആ പിന്നെന്തിനാ ബ്രോ, നമുക്കങ്ങനെ ഒന്നുമില്ല. അല്ല നിങ്ങളൊക്കെ അങ്ങനെ താളം
താളത്തിന് ആ ബ്രോ അല്ലേ പറഞ്ഞ ഇതൊക്കെ താളമായിട്ട് കൂട്ടുമെന്ന്. അപ്പൊ ബ്രോയുടെ താളത്തിന്റെ റേറ്റ്
ബ്രോ ഒരു 1500 വെച്ച് തരാൻ പറ്റുമോ ബ്രോയ്ക്ക്? ഇല്ലല്ലോ.
ഈ ഇത്രയുള്ള നീയൊക്കെ ചീപ്പാണ്.
അപ്പൊ നീയൊക്കെ VIP ആടേ, 10,000-ന് കുനിയത്തുള്ളൂ.
VIP ആയോണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കേണ്ടി വന്ന താളം അടിക്കണമായിരുന്നു.
കണ്ടാ മതി. അല്ല മച്ചാനെ, 10 പേരൂടെ ചേർന്ന് ഒരുത്തനെ കുനിച്ചു നിർത്തിയിട്ട് VIP ആ. ഓക്കേടാ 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 ഓക്കേടാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഫ്രീക്കാണ് നീയൊക്കെ.
Okay okay.
Bro എന്തിനാണ് പിടിച്ചോണ്ട് വന്നതെന്നൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ വലിയ ഉപകാരം. ബ്രോ ഈ താളം എന്ന് പറയുമ്പോ എന്താണ്? ഞാൻ എന്താണ് പറഞ്ഞത് ബ്രോ? ഞാൻ എന്താണ് പറഞ്ഞത് അതൊന്ന് പറയോ? ആരാടാ? ആ എന്റെ കൂട്ടുകാരനാണ്. എടാ അവന് ഞാനുമായിട്ട് എന്ത് ബന്ധോടാ? ഞാൻ ഇന്ന് മുതുക്കി വെച്ച് പരിചയപ്പെട്ട അപ്പോഴാണ് അവൻ പറഞ്ഞത് സി രാജ എന്താണ് തമ്പി എന്നും പറഞ്ഞൊരു പേര്. എടാ അവൻ എന്തേലും ചെയ്തതിന് എന്തിനാടാ നീ എന്നെ കൊണ്ടുവന്നേ? എടാ നിനക്കൊന്നും റൂൾസ് ഒന്നും അറിയത്തില്ലടേ.
റൂൾസ് അറിയാവുന്ന മഹാനാണ്.
എന്റെ അമ്മോ.
നമിച്ചു കൊടുക്കണേ, റൂൾസ് അറിയാവുന്ന
ഒന്ന് നമിക്കാ ഫ്രണ്ട്.
റൂൾസ് വഴിയേ
എല്ലാരും ഒന്ന് നമിച്ചേ ബ്രോ. നമിക്കാൻ പറഞ്ഞിട്ട് കൂടെ ഉള്ളവരാരും നമിക്കുന്നില്ലല്ലോ. Okay okay.
എടാ മിണ്ടായി, ഹോസ്റ്റ് ചെയ്തല്ലേ മിണ്ടായി അടച്ചിട്ട്.
ഓക്കേടാ.
എടാ റൂൾസ് അറിയാം, റൂൾസ് അറിയാവുന്ന ആളാണ്.
ഓക്കെടാ. ഓക്കെ, മിണ്ടാതിരുന്നോ.
അവന്റെ റൂൾസിൽ അങ്ങനെ എഴുതി വെച്ചേക്കണേ, HOSTAGE കൊണക്കാന്നാണ് അവന്റെ റൂൾസിൽ.
എടാ എടാ ഇവിടെ തൂക്കണം, ഓട്ടിക്കാം അവനെ. വാ വാ, നീ ചോദിച്ചു വാ വാ.
ഹലോ,
നീ ബാക്ക് വാ ബാക്ക് വാ ബാക്ക് വാ.
ഓ പറയടാ.
വാ അവന്റെ കൂടെ അവന്റെ കൂടെ വാ.
വാ.
കുറച്ച് ഓടിയോ ഓടിയോ ഓടിയോ.
എന്താ കാണിക്കുന്നത്?
എന്തൊക്കെയാടാ ഈ കാണുന്നത്?
സിനിമ
ഓടിക്കോ
എങ്ങോട്ടാടാ എങ്ങോട്ടാ എങ്ങോട്ടാ?
ബ്രോ നേരെ ഓടിക്കോ, നേരെ ഓടിക്കോ, നേരെ ഓടിക്കോ.
അത്രയുള്ളൂ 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 അത്രയുള്ളൂ. കൂടെ ഓടിയോടാ, ഓടി തോപ്പിക്കാൻ പറ്റുവോടാ? വാടാ, ഓടി തോപ്പിക്കാൻ പാടാ. എന്താ ബ്രോ സ്റ്റാമിന ഒന്നും ഇല്ലേ?
സ്റ്റാമിന വെക്കണ ബ്രോ, എന്റെ സ്റ്റാമിന നിക്കൂല.
അത്രയുള്ളൂ അത്രയുള്ളൂ അത്രയുള്ളൂ.
ആ ബ്രോ, ഇനി ഇപ്പൊ ഒരു കാര്യം പറഞ്ഞുതരാം.
പറഞ്ഞോ പറഞ്ഞോ.
ഇതിന്റെ അകത്ത് കേറാം. ഇതിന്റെ അകത്ത് കയറിയിട്ട് ഒരു 10 റൗണ്ട്, 10 റൗണ്ട്
അകത്ത് ഇറങ്ങി നടന്ന് ഓടിക്കോ, നീ ഓടിക്കോ, ചുറ്റും കിടന്ന് ഓടിക്കോ.
ഓക്കെ ഓക്കെടാ.
10 റൗണ്ട് ഓടിക്കോ.
ഓടിക്കോ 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 ഓടിക്കോ. നമുക്ക് പുറത്തുനിന്ന്.
ഇപ്രാവശ്യം കൂടെ അവിടെ ആരും ഇല്ലടാ.
Up, up, up.
മറ്റേ VIP ഒക്കെ ഓടുമ്പോ ബോഡി ഗാർഡ്സ് ഒക്കെ വന്നിരിക്കുന്നല്ലേ?
ഓട് ഓട്, നീ സ്പീഡ് ഓട്.
എന്റെ ബോഡി ഗാർഡ്സിന് നോക്കടാ, കണ്ടില്ലേ?
അല്ല നീ ഹോസ്റ്റലല്ലേ?
ഓടുന്നത്
പറയുന്ന പോലെ അതുപോലെ അങ്ങ് ചെയ്തോടാ. നമുക്ക് ഫ്ലോ ആയിട്ട് ബാക്കി എല്ലാം ഫ്ലോ ആയിട്ട് കൊടുക്കാം. നീ പറയുന്ന പോലെ അതുപോലെ അങ്ങ് ചെയ്തോ. മറ്റേ കൊണയടിക്കാനൊന്നും നിക്കണ്ട. നമ്മുടെ ഗ്യാങ്സ് നമ്മള് കൊണ്ടുവരുന്ന പോലെ നമ്മള് നോർമലായിട്ട് സംസാരിച്ച് ഇതാവും.
ചരിത്രം ആവർത്തിക്കണം.
ചരിത്രം ആവർത്തിക്കാല്ലോടാ. ബ്രോ എത്രയായി ബ്രോ? എണ്ണാൻ മറന്നല്ലോടാ. ഇതെങ്ങാനും തീരുവാടാ, ഇവന്മാര് കൊറേ ആയല്ലോ. മാസാണല്ലോടാ.
മതി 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 മതി.
Okay okay.
ഇനി പുറത്തിറങ്ങ്. ബ്രോ, എന്റെ ഗണ്ണോ സാധനം ഉണ്ടെങ്കിൽ എല്ലാം ഡ്രോപ്പ് ചെയ്തേക്ക്.
ബ്രോ കാർബൈൻ തരാൻ പറ്റില്ല ബ്രോ.
ബാക്കിയെല്ലാം ഡ്രോപ്പ് ചെയ്തേക്ക്. ഫോണോ റേഡിയോ
എന്താ അറിയാൻ
കൈ പൊക്കിയിട്ട് നോക്കടാ, അതല്ല നല്ല.
ആ താഴെ വേറെ എന്തൊക്കെ വേണം ബ്രോ?
ചോദിച്ചത് ഉത്തരം പറഞ്ഞാൽ മതി, കൂടുതൽ കൊണക്കണ്ട കേട്ടല്ലേ.
ബ്രോ എന്തൊക്കെയാ വേണ്ടെന്നാണ് ചോദിച്ചത്?
അല്ല ചോദിക്കാൻ മാത്രം കൊണച്ചാ മതി,
പറഞ്ഞോ.
എടാ നീ ഇനി സംസാരിച്ചാലേ ഇതുപോലെ വീണ്ടും ഓടും, മനസ്സിലായാ?
ഓക്കെ.
നിനക്ക് ഓടാൻ റെഡി ആണെങ്കിൽ സംസാരിച്ചോ.
നിർത്ത് നിർത്ത് നിർത്ത്. ഇവനെ ഇവനെ എന്തൊക്കെ എടുത്തിട്ടുണ്ട്? ഇവനെ
ഒന്നും എടുത്തില്ല, അതാണ്ട് ഇവിടെ താഴെയിട്ടിട്ടുണ്ട്. അത് നമുക്ക് വേണ്ട.
കൊടുത്തോ, തിരിച്ചു കൊടുത്തേക്ക്.
ട്യൂബ കാര്യം പറ ട്യൂബ, നമ്മുടെ അടുത്ത് തന്നെ.
ഇത് ബാല
പറഞ്ഞോ പറഞ്ഞോ.
നമ്മള് നിങ്ങളായിട്ട് ഒരു ഇതും ഇല്ലായിരുന്നു.
നിങ്ങളായിട്ട് നമ്മളെന്തെങ്കിലും ഇതുണ്ടായിരുന്നോ?
ബ്രോ അല്ലേ അവിടെ കൊരങ്ങനെ നമ്മുടെ ഗ്യാങ്ങിനെ മനുഷ്യൻ ചെയ്തെല്ലാം പറഞ്ഞത്.
നിങ്ങളെ ബ്രോ അവിടെ ഒരു കൊരങ്ങൻ കണ്ടായിരുന്നു.
എടാ നിക്കടാ ആന്റണി, നിക്കടാ.
പറയട്ടെ, ഒരാൾ
പറയട്ടെ, അവര് പറയട്ടെ.
അല്ല ബ്രോ, അവിടെ ഒരു കൊരങ്ങൻ ഉണ്ടായിരുന്നു ബ്രോ, അത് കണ്ടായിരുന്നു.
ഡ്രസ് ഇട്ടോ ബാല, ഡ്രസ് ഇട്ടോ, ഡ്രസ് ഇട്ടോ.
ഇതിപ്പം ആരാണ്? അബു ആണോ?
ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ ട്യൂബ്, ഞാൻ ട്യൂബ്, ഞാൻ ട്യൂബ്.
Okay okay.
ഓ പറ പറ.
ആര്?
അല്ല, നിങ്ങളെ സോറിയോ എന്തേലും പറഞ്ഞത്, അഥവാ നിങ്ങളെ പറഞ്ഞാണെങ്കിൽ സോറി വരെ ഞാൻ പറഞ്ഞില്ല അവിടെ.
വല സോറി ഒന്നും ഒന്ന് എടാ, ഒരു മിനിറ്റാ, ഒരു മിനിറ്റാ.
ആ റേഡിന്ന് ഇറങ്ങടാ, ഞാനിന്ന് ഇറങ്ങി കുറച്ച് നേരത്ത്.
അപ്പൊ വല സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലനും അവിടെ മറ്റേ കൊരങ്ങന്റെ ഡ്രസ് ഇട്ട പുള്ളി നമ്മളെ ഗ്യാങ്ങിനെ നല്ല രീതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ബ്രോ, നിങ്ങളുടെ എങ്ങനെയാണ് ബ്രോ മെൻഷൻ ചെയ്തത്?
ശ്രീരാജേജി അതുപോലെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്.
ബ്രോ, അവന്റെ പേരാണ് പറഞ്ഞത് ശ്രീരാജൻ തമ്പിന്ന്. അതെങ്ങനാ ബ്രോ?
ബ്രോ ശ്രീരാജൻ തമ്പി എന്നല്ലേ പറഞ്ഞ?
എടാ നിക്ക് പറയട്ടെ. അങ്ങനെ പറഞ്ഞ് നമ്മളെ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആയിക്കോട്ടെ.
അപ്പനാണ് മറ്റേ ആരാ നിറത്തിലെ കുരങ്ങൻ പുള്ളിനെ അടിച്ചിട്ട്.
ഓക്കെ.
അപ്പൊ ആ ഒരു സിറ്റുവേഷൻ വരില്ലാണ് അടിച്ചിട്ട്.
ഓക്കെ ഓക്കെ
പുള്ളിനെ. പിന്നെ ബ്രോയെ ഹോസ്റ്റ് എടുത്തോണ്ട് വന്ന റീസണും ഇതാണ്, ലൈക്ക് നമ്മുടെ ഗ്യാങ്ങിന്റെ പേര് മെൻഷൻ ചെയ്ത് കുറെ നേരം കളിയാക്കി. കാരണം നിങ്ങളോട്ട് ഒരു ഇതും ഇല്ലായിരുന്നു, നമ്മള് ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് നമ്മളോട് സംസാരിച്ചത്.
ഓക്കെ
നമുക്ക് ബെല്ലാരിയായിരുന്നു ഇത്,
മനസ്സിലായില്ലേ? അതിന്റെ ഇടയ്ക്കാണ് ബ്രോ നിങ്ങൾ ഇടപെട്ടത്, നിങ്ങളുമായിട്ട് സംസാരമായത്, അടിയായത്. ഇതാണ് റീസൺ ബ്രോയെ ഹോസ്റ്റ് എടുത്തോണ്ട് വന്നേക്കുന്നത്.
ഓക്കെ,
ഇത്രയൊക്കെ ഉള്ളു. പിന്നെ എന്തൊക്കെ ചെയ്യിപ്പിച്ചടാ?
ഒരു 30 റൗണ്ട് ഓട്ടിപ്പിച്ചത്രേ.
റൗണ്ടാ?
50ആണെന്ന് തോന്നുന്നു, 50.
സത്യം പറഞ്ഞ ബ്രോനെ ഇവിടെ കൊണ്ടുവന്ന ഒരു താല്പര്യമില്ല.
അല്ലല്ല, ഞാൻ കാര്യം ബ്രോ, മര്യാദയ്ക്ക് അവിടെ സിറ്റുവേഷൻ എടുത്തോണ്ടിരുന്ന നമ്മള്, അതിന്റെ ഇടയ്ക്കാണ് നിങ്ങൾ ഇന്റർഫിയർ ചെയ്തേ.
നമ്മൾ എന്ത് ഇന്റർഫിയർ ചെയ്തു ബ്രോ?
ബ്രോ, അത് കണ്ടാ മനസ്സിലാവും ബ്രോ നമുക്ക്.
ഓക്കെ ബ്രോ, ഓക്കെ സമ്മതിച്ചു, ഓക്കെ സമ്മതിച്ചു, ഓക്കെ. ഇനിയിപ്പോ ഞാനിപ്പം ഇവിടെ കിടന്ന് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അങ്ങനാണെങ്കിൽ അങ്ങനെ.
അത്രേ ഉള്ളൂ.
മനസ്സിലായില്ലേ ബാല, നമ്മള് നിങ്ങളോട്ടൊരു ബന്ധമില്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നു.
ഓക്കെ.
നിങ്ങൾ രണ്ടുപേരും അതിന്റെ ഇടയ്ക്ക് വന്ന് സംസാരിച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ആയത്. മനസ്സിലായില്ലേ? എന്നിട്ടും ഞാൻ ഒരു വാക്കി വിട്ടുപോയ സമയത്താണ് നിങ്ങൾ പിന്നെയും കുറെ ഡ്രസ് ഇട്ടായിരുന്നു പുള്ളി ഇങ്ങനെ പറയുന്നത്. നമ്മളെ അങ്ങനെ മെൻഷൻ ചെയ്ത് വെച്ചാണ് പറഞ്ഞത്.
Okay bro,
okay,
വിട് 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 വിട്.
അത്രേ ഉള്ളൂ.
ഇനി
വിട്ടേ, കൊല്ലണോ?
കൊല്ലാനും വേണ്ടിയൊക്കെ ഉണ്ടോ ബ്രോ?
വേണ്ട വേണ്ട, വിട്ടേക്ക് വിട്ടേക്ക്
വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്.
ഓക്കെ, ശരി ബ്രോ കേട്ടോ.
ആരെയും വിളിപ്പിക്കണ?
വേണ്ട ബ്രോ, കൊള്ളാം.
വണ്ടിയുണ്ടോ?
വണ്ടിയാണോ?
വണ്ടിയുണ്ടോ? വണ്ടിയുണ്ടോ?
വേണ്ട വേണ്ട ബ്രോ, ഇല്ല ഇല്ല.
എന്നാ വാ, ഫ്രണ്ടിലോട്ടാക്കാം. വേണ്ട വേണ്ട വേണ്ട.
Bro, you know AJP? Bro, you know AJP?
Yeah, sure, I don't know.
I am big fan.
അല്ലടാ, ഇത് അവന്മാരങ്ങനെ അവന്മാരൊക്കെ അവന്മാരെ ഭാഗത്ത്
എന്താടാ പെട്ടെന്ന് സ്വഭാവമൊക്കെ അറിയില്ലടാ എന്ന്. ബ്രോയുടെ പേരെന്താ ബ്രോ?
എന്താ വേണ്ടടാ, അതൊന്നും കാര്യമില്ല. ഇഷ്ടല്ല. എന്താ ബ്രോ?
ബ്രോയുടെ പേരെന്താ?
എന്റെ ഗെക്കോ.
കത്തിക്കണ്ട, ഇനി കത്തിക്കണ്ട.
ക്രിസ്
വിട് വിട് പോട്ടെ.
പിന്നെ ലൂപ്പായി മറ്റേ മറിച്ച് അലമ്പാവും.
കത്തിക്കാൻ ക്രിസിനങ്ങ് കത്തിക്കാൻ മുട്ടിയിരിക്കുന്ന ഏതാനാടാ ക്രിസ്? കത്തിച്ച് തരാം.
ഏ പറഞ്ഞോടാ.
ഒന്നും ഉണ്ടായിട്ടില്ല.
എടാ SRRA ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് വരുമോ? എന്നെ വിട്ട്.
ആ അതാ വരുന്ന വരുന്ന വരുന്ന. വണ്ടി എടുത്തടാ വണ്ടി. എന്തൊക്കെ ചെയ്യിപ്പിച്ചടാ ബാല? ജീവനുണ്ടോ? ഓർമ്മയുണ്ടോ അതോ മറന്നാണോ?
ഓർമ്മയൊക്കെ ഉണ്ട്, ഓർമ്മയൊക്കെ ഉണ്ട്.
എല്ലാം ഓർമ്മയുണ്ടല്ലോ.
എല്ലാം ഓർമ്മയുണ്ട്.
ആ
ജസ്റ്റ് ഓട്ടിച്ചോളടാ, വേറെ ഒന്നും ചെയ്തില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു 10-30 റൗണ്ട് അങ്ങ് ഓടി. ചന്ദ്ര ഇവന്മാരെ ഒന്ന് ഓട്ടിപ്പിക്കണമല്ലോ ചന്ദ്ര. ഒരു 30 റൗണ്ട് എന്നാണ്ടാണ് അവന്മാര് പറയുന്നത് കേട്ടെ.
ഇന്ന്
നമ്മളിപ്പോ തത്സമയത്തിലൊക്കെ പറഞ്ഞോണ്ടേ
ഇവിടെ പകുതി പേര് അവിടെ ഉണ്ട്. എല്ലാ കൊരങ്ങൻ കൂതികൾക്കും സ്വാഗതം. എന്റെ ഗ്രൂപ്പിലൊക്കെ ഉണ്ടല്ലോ, വല്ലപ്പോഴൊക്കെ ലൈവൊക്കെ കാണും ബ്രോ. ഈ സിറ്റുവേഷൻ വരുമ്പോ മാത്രം കയറാതെ.
നാടോടുമ്പോ നടുവേ ഓടും എന്ന് പറഞ്ഞാലും ഇവന്മാര് ഓടും. എങ്ങനെ എക്സ്പീരിയൻസ്?
സൂപ്പർടാ, സൂപ്പർ.
സത്യം പറഞ്ഞാലേടാ, എടാ ചൂണ്ട ഞാനായിരുന്നു, കൊളുത്തിയ നീയാടാ. മനസ്സിലായോ?
നിന്നെ ഞാൻ കൊന്നില്ലടാ. പിന്നെ
എന്നെ ഞാനായിരുന്നു ചൂണ്ട. പക്ഷേ നീ ഫ്ലോ ആയിട്ട് കൊണ്ട് നന്നായിടാ അളിയാ. ഇതിനുള്ളത് സിറ്റുവേഷൻ.
അവന്മാര് മറ്റേ എന്റെ വായിന്ന് മറ്റേ കൊണ കേട്ട് എന്നെ അടിച്ചു കൊല്ലാനുള്ള പ്ലാനായിരുന്നു.
പക്ഷെ നീ നോർമലി അങ്ങ് സംസാരിച്ച് സംസാരിച്ചെന്നല്ലേ, അതാടാ നമുക്ക് വേണ്ടത് ബാല. അതുകൊണ്ടല്ലടാ നമ്മളിച്ചിരി വിഷയം. എടാ ഇവനൊക്കെ ഇങ്ങനെ വന്നെങ്കിലാടാ 50 പോയിട്ട് കുണ്ണ ഓടും ഉണ്ടച്ചുവാൻ. അതില് ബന്ധുടെ അവന്റെ പേരുന്ന് മുതുക്കി.